ദിവസം തന്നെ ഒരു പട്ടികജാതിക്കാർ എട്ട് കോടി രൂപയുടെ ഒരു കിരീടം കൊടുത്ത് കേട്ട് കാണായിരിക്കും. പേരെന്താണെന്നറിയാമോ? അറിയാമോ? ഇളയരാജ. കറക്റ്റ് ആരാണ്? ഇളയരാജ. എട്ട് കോടിയുടെ കിരീടം കൊടുത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ സമ്പന്നന്മാരായിട്ട് ഒരുത്തൻ പത്ത് കോടി രൂപ കൊടുത്ത് എം എൽ എ ഞങ്ങളുടെ നാട്ടിലാണ്, എറണാകുളം ജില്ലയിൽ. അയാളുടെ പേര് ഞാൻ പറയണമെന്നില്ല, എന്നാലും സി എസിനൊക്കെ നന്നായിട്ട് അറിയാം. അയാൾ പത്ത് കോടി രൂപ കൊടുത്ത് എം എൽ എ. അയാളുടെ മൂന്ന് സ്ഥലത്തുകൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പണം കൊടുക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് കേരളത്തിൽ പഠിച്ചത് പറഞ്ഞു വെച്ചു. ഒന്ന് അമ്പലത്തിൽ കൊടുക്കും, രണ്ടാമത് പാർട്ടി കൊടുക്കും, മൂന്നാമത് ബാറി കൊടുക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളെ പണി ഇതാണ്. അമ്പലത്തിൽ കൊടുക്കുന്നതാണ്. അവിടെ ഒരു പട്ടികക്കാരുണ്ട്. ഈ വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളും അതേപോലെ ഇവിടെ ഇരിക്കുന്ന പ്രശസ്തരും പ്രഗത്ഭരുമായിട്ടുള്ള വ്യക്തികളാണ്. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കൂ. ഇത് പരസ്പരിച്ച് പോകണമെന്ന് വിചാരിച്ച് പിന്നീടാണ് ആലോചിക്കുന്നത്. ഭയങ്കര സന്തോഷം, നല്ലൊരു പരിപാടിയാണ്. കാരണം ഇതുപോലെയുള്ള പരിപാടികൾ നമുക്ക് ഇനി നടത്തണം. നമ്മൾ എറണാകുളത്ത് നടത്താൻ വേണ്ടി ഞങ്ങൾ തീരുമാനം എടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയും വന്നുകൊണ്ട് ഞാനൊക്കെ മുൻകൈ എടുക്കുക, അതിനെ അവിടെയും വന്നുകൊണ്ട് നമ്മൾ ഈ ഇതിൻ്റെ പേര് തന്നെ നടത്തിക്കോ, വേറെ കുഴപ്പമൊന്നുമില്ല, എന്തായാലും പ്രശ്നമൊന്നുമില്ല, നമുക്ക് സംഘടനയൊന്നും പ്രശ്നമില്ല. എന്തായാലും എനിക്ക് പറയാനുള്ളത്, രണ്ട് ഉപദ്രവങ്ങൾ നമുക്ക് സമൂഹത്തോട് ചെയ്യാം. ഒന്ന്, അതായത് ഉപദ്രവം എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്, ദ്രോഹം ചെയ്യുക. ഒന്ന് പ്രത്യക്ഷമായിട്ടുള്ളൊരു ദ്രോഹം ചെയ്യുക, രണ്ടാമത് ദീർഘമായിട്ടുള്ള ഉപദ്രവം ചെയ്യുക. നമ്മളോട് ചെയ്യുന്നത് പ്രത്യക്ഷമായിട്ടല്ല, അത് ദീർഘമായിട്ടാണ്. ദീർഘമായിട്ടുള്ള ഉപദ്രവം അത് ആർക്കാണ് അനുഭവിക്കണമെന്നറിയാമോ? ഞാനല്ല, എൻ്റെ മക്കളാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെയൊക്കെ മക്കൾക്കാണ് ഈ ഇത് തന്നെ. ഇപ്പം ക്രിമിലെയർ നടത്തണം, നടപ്പാക്കണമെന്ന് പറഞ്ഞു. ഇത് എന്തുകൊണ്ട് കോടതി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് ഒന്നിന് ഇങ്ങനെ പറയാനുണ്ടായ കാരണം എന്നറിയാമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ജൂൺ മാസത്തിൽ ഡൽഹിയിൽ വെച്ച് മോദി ഒരു യോഗം വിളിച്ചിരുന്നു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി. നിങ്ങളൊക്കെ ഒന്ന് ഓർമ്മ അറിയാമോ മനസ്സിലാക്കി. ആ യോഗത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എസ് സി എസ് ടി വ്യവസായികളുടെ യോഗം, കോടീശ്വരന്മാരുടെ യോഗം വിളിച്ചിരുന്നു. ആ സി എൻ എ ചാനലൊക്കെ വന്നത്, നമ്മുടെ മലയാളത്തിലൊന്നും വന്നില്ല. ആ യോഗത്തിൽ എൻ്റെ പെങ്ങളുടെ മോൻ ഡോക്ടർ അവിടെ ഡൽഹിയിലുണ്ട്. അപ്പോൾ അവനാണ് എൻ്റെ അടുത്ത് ഈ വിവരങ്ങൾ പറയുന്നത്. ആ യോഗത്തിലുണ്ടായ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മോഡി ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെയൊക്കെ ആസ്തി എന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഓരോരുത്തർ ആസ്തി പറയാണ്, എനിക്ക് ആയിരത്തി അഞ്ഞൂറ് കോടി, രണ്ടായിരം കോടി, മൂവായിരം കോടി ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ കൂടി ഒരു പെണ്ണ്, ഒരു സ്ത്രീയുണ്ട്. അവർ മഹാരാഷ്ട്രക്കാരിയാണ്. അല്ല, ഡിക്കിൻ്റെ ആ ഡിക്കിൻ്റെയൊക്കെ ആളുകളുണ്ട്. മഹാരാഷ്ട്രക്കാരി ഒരു സ്ത്രീയാ. അവരുടെ പേര് എന്തോ ചവ എന്തോ ഒരു പേരാ. അവര് എനിക്ക് പതിനായിരം കോടിയുടെ ആസ്തിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അവർ പറഞ്ഞു കൊടുത്ത് കൂടി പറയും എനിക്ക് വിദ്യാഭ്യാസമില്ല. ആ സ്ത്രീയെ ഒന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കി കാണാൻ പറ്റും. ഒരു സിനിമ കമ്പനിയൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ മോഡി അടുത്ത പ്രാവശ്യം ചോദിക്കുന്ന അടുത്ത ചോദ്യം ചോദിച്ചതാണ്, ഇതെല്ലാം നിങ്ങൾ സംഭരണത്തിൽ കൂടി നേടിയതാണോ?
പോയ പോക്ക് കണ്ടോ? അപ്പോൾ അവിടെ ഇരുന്ന് അവരെല്ലാം പറഞ്ഞ അല്ല, സംവരണമില്ലാണ്ട് ഞങ്ങൾക്ക് കോടീശ്വരന്മാരാകാം. മനസ്സിലാവുന്നുണ്ട്? അത് കഴിഞ്ഞ് തൊട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കേരളത്തിലെ എൻ എസ് എസ് ഹിന്ദു കോളേജുണ്ട് ചങ്ങനാശ്ശേരി, അറിയാവുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും. ചങ്ങനാശ്ശേരിയിലെ ഒരു കോളേജുണ്ട്, എൻ എസ് എസിൻ്റെ ഹിന്ദു കോളേജ് എന്ന് പറയും. ആ കോളേജിൽ ഏഷ്യാനെറ്റ് ഒരു പരിപാടി വെക്കുകയാണ്. എസ് സി എസ് ടി ഈ പരിപാടി ഇതാ, സംവരണോ ജാതി സംവരണം വേണോ സാമ്പത്തിക സംവരണം വേണോ എന്നാണ് വെച്ചാൽ. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജാതി സംവരണം വേണ്ട, സംവരണം ആർക്ക് കൊടുക്കണം, സാമ്പത്തിക സംവരണം വേണം. അതിൽ പറഞ്ഞൊരു കാര്യം, എസ് സി എസ് ടികളാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ സംവരണം വാങ്ങിയെടുക്കണമെന്നാണ് പറഞ്ഞത്. മുസ്ലിങ്ങളും പറഞ്ഞു. പതിനാല് ശതമാനം മുസ്ലിമുള്ള സംവരണം കേട്ടോ, പതിമൂന്നല്ല പതിനാല് ശതമാനം ഉണ്ട്. അല്ല, ഇഴവർക്ക് പതിനാല്, തെറ്റിപ്പോയി, ഇഴവർക്ക് പതിനാല്, മുസ്ലിങ്ങൾക്ക് പന്ത്രണ്ട്, പതിമൂന്നല്ല. ആ പോട്ടെ, കുഴപ്പമില്ല, എത്ര ആയിക്കോട്ടെ. അവർക്ക് കാര്യം അഞ്ച് പാർട്ടിയുണ്ട്, ആ അഞ്ച് പാർട്ടിയിലും രണ്ട് പാർട്ടി അധികാരത്തിൽ എത്തിയിരിക്കുന്നു. അവർ ഒരുപാട് മേഖലകളിൽ അവരുണ്ട്. ബാക്കിയുള്ള മൂന്ന് പാർട്ടിയിൽ അവർക്ക് പഞ്ചായത്ത് മെമ്പറും ആരുണ്ട്. ഒമ്പത് പാർട്ടി കേരളത്തിൽ ക്രിസ്ത്യാനികളൊക്കെ ഉണ്ട്. ആ ആറ് പാർട്ടിയിൽ അവർക്ക് M L A M P ഒക്കെ അടക്കമുണ്ട്. മുപ്പത് പാർട്ടി എസ് സി എസ് ടികൾക്ക് ഉണ്ട് കേരളത്തിൽ. അവരെവിടെ നിൽക്കണമെന്നൊന്നും ഞാൻ അതിനെക്കുറിച്ച് പറയില്ല. അപ്പം ഇത് നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ ഈ ക്രിമിനൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അതിക്ക് മുമ്പ് നമുക്ക് നോക്കാം. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യന് കിട്ടുന്നത് ശരിക്ക് അത് V R Joshi C S ഒക്കെ കേട്ട് കാണിക്കും. ഞാൻ സി എസ് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യന് ആയിരം രൂപ കിട്ടുമ്പോൾ മറ്റേ മുന്നോക്കക്കാരെ പയ്യന് എത്ര കിട്ടും? രണ്ടായിരം രൂപ കിട്ടും. ഒരു കർഷക തൊഴിലാളിക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടുമ്പോൾ മറ്റവന് പതിമൂവായിരം രൂപ ഇപ്പം ആർക്ക്? കർഷകന് കിട്ടും. പട്ടികജാതിക്കാരൻ്റെ ഒരു വീട് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി കിട്ടണ, ഇപ്പം പട്ടികവർക്കാരന് ആറെന്ന് പറഞ്ഞു, ബ്രാഹ്മണൻ എത്ര കിട്ടണത്? പത്ത് ലക്ഷമാണ്. ഇപ്പം നടക്കുന്ന സമൂഹത്തിൻ്റെ ഇതാണ് നടക്കുന്നത്, പത്ത് ലക്ഷമാണ്. നമുക്കറിയാം നമ്മുടെ വീട് മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി നമുക്ക് അമ്പതിനായിരം തൊട്ട് ഒന്നര ലക്ഷം രൂപ വരെ വേണ്ടി കിട്ടും. അവർക്ക് അമ്പത് ലക്ഷം തൊട്ട് ഒന്നര കോടി വരെയും കിട്ടും. വിവരാശം വെച്ച് എടുത്തിട്ടുണ്ട് ആ സംഭവം. അതെന്തിനാണെന്ന് വെച്ചാൽ നാല് കെട്ട് മനകൾ, എട്ട് കെട്ട്, പിന്നെ ഇല്ലങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്നു. ഇപ്പം നിലവിൽ കൊടുക്കുന്നതാണ്. നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മക്കൾക്ക് ഇരുപത്തി ഇരുപത്തിമൂന്ന് വയസ്സിലൊക്കെ അവരുടെ മക്കൾക്ക് ഇരുപത്തിമൂന്ന് ജോ വയസ്സിൽ ജോലി കിട്ടുമ്പോൾ നമ്മുടെ മക്കൾക്ക് നാൽപ്പത്തഞ്ച് വയസ്സിലാണ് ജോലി കിട്ടണം, സർക്കാർ ജോലി കിട്ടുന്നത്. അത് നമ്മൾ മുപ്പത്തേഴ് ഉണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്കനുകൂലമായിട്ട് ഒരു കോടതി വിധി ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും ഒരു സമരം നമ്മൾ നടത്തിയത് വിജയിച്ചിട്ടുണ്ടോ? വിജയിച്ചിട്ടില്ല. നിങ്ങൾ പരിശോധിച്ച് നോക്കിയത്, അമ്പത്തിരണ്ടിന് തൊട്ട് നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിന് മുൻപ് തൊട്ട് നമ്മൾ നടത്തിയ അടിമത്ത കാലത്ത് നടത്തിയ എല്ലാ സമരവും വിജയിച്ചിട്ടുണ്ട്. ഇപ്പൊ ഒന്നും നമ്മൾ ആ വിജയിച്ചിട്ടില്ല. ഒമ്പത് പേര് വരെ താങ്കൾക്കറിയാം, അധികം ഒമ്പത് പേര് രാജകുടുംബമുണ്ട് കേരളത്തിൽ. ഓരോ കുടുംബത്തിൽപ്പെട്ട അഞ്ചും പത്തും ഇരുപതും പേർക്ക് അമ്പതിനായിരം രൂപ വെച്ച് കേരളത്തിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് മാലികാന പെൻഷൻ എന്ന് പറഞ്ഞത്. അറിയാവുന്നതുകൊണ്ട് നോക്കണം, മാലികാന പെൻഷൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കണേ, നമുക്ക് അടുക്കള തോട്ടത്തിന് തരുന്നത് അഞ്ഞൂറ് രൂപ, അവന് കൊടുക്കുന്നത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കും ഔഷധത്തോട്ടത്തിന്, അഞ്ചേക്കറുള്ളവന്. അപ്പം യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ സമ്പത്ത് ആരുടെയല്ല പോണത്?
നമുക്കല്ല കിട്ടണത്, ആകെ കിട്ടുന്നത് സംവരണമാണ്. അതിപ്പോൾ ക്രിമിനൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഗുണമാണ് എന്നൊക്കെ സി എസ് പറയാലും അല്ലെങ്കിൽ ചെയർമാൻ, ബഹുമാന ചെയർമാൻ പറഞ്ഞാലും ഒരു കാര്യം നമുക്ക് പറഞ്ഞു തരാം. ഏതെങ്കിലും ഒരു നല്ല വിധി സുപ്രീം കോടതി നടത്തിയിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും ക്രിമിനൽ കൊണ്ടുവരുന്നതിന് ഞാൻ അനുകൂലിക്കുന്നില്ല. കാരണം അനുകൂലിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ അനുകൂലിക്കണം എന്ന് തോന്നും, അതിനൊരു കാരണമുണ്ട്. ഇതൊക്കെ സർക്കാർ കൊണ്ടുവരാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഈ കൊണ്ടുവരാനുള്ള കാര്യം പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നു കഴിഞ്ഞപ്പോൾ കേരളത്തിലെ പട്ടികജാതിക്കാർ ഏഴ് കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൊടുത്ത്. താങ്കൾക്കറിയാൻ പറ്റും, സുനിൽ കുട്ട അറിയാല്ല, വക്കീലിനറിയാല്ല, ഏഴ് കോടി രൂപ കൊടുത്ത്. ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ച ഞങ്ങളുടെ നാട്ടുകാരാ, പറൂക്കാരാ. ചെങ്ങന്നൂരും പറൂരാണ് അനുഭവിച്ചത്. പട്ടികജാതി എസ് സി എസ് ടി പെട്ടവർ അവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുമ്പോൾ ഏഴ് കോടി രൂപ കൊണ്ടേ കൊടുത്തിട്ടുണ്ട്. ഈ വൈപ്പിങ്കരുള്ള ഒരാളാണ്, അയാളുടെ പേര് ഞാൻ നിങ്ങൾക്കറിയാമോ എന്നാണ്, സുധീർ എന്ന് എന്താണ് സുധീർ, ഒരു കഷ്ണിയായിട്ട് ഒരാളാണ്. ഏഴ് കോടി രൂപ കൊടുത്ത്. ഇനി കെ ആർ നാരായണന്റെ ജീവചരിത്രം നമ്മളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ കുറ്റപ്പെടുത്തി പറയണം, അദ്ദേഹത്തിന്റെ ജീവചരിത്രം പഠി ഇതൊക്കെ വരാനുള്ള കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. കെ ആർ നാരായണന്റെ ജീവിതത്തിൽ ചരിത്രത്തിൽ ഉണ്ടായിരുന്ന അദ്ദേഹം മന്ത്രിയായിരുന്നു, വൈസ് പ്രസിഡന്റ് ആയിരുന്നു, പ്രധാ പ്രസിഡന്റ് ആയിരുന്നു. ഇത്രയും വലിയ പദവിയിലും പിന്നെ ഒരുപാട് വർഷം അയാൾ I F S കാരനാണ്, ഇന്ത്യയിലെ ആദ്യത്തെ I F S കാരനാണ്, അറിയാലോ. അത്രയൊക്കെ പണം ഉണ്ടായിരുന്ന ആ അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഇപ്പോഴത്തെ ആസ്തി നൂറ് കോടി രൂപയാണ്. ആ കോടി നൂറ് കോടി രൂപ അദ്ദേഹം കൊണ്ട് കൊടുത്തെവിടെയെന്ന് അറിയാമോ? ഒരു പട്ടികക്കാരൻ്റെ വീട്ടിലല്ല, തിരുവനന്തപുരം പോത്തൻകോട് എന്ന് പറയുന്ന ശാന്തിഗിരി ആശ്രമം എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടവരെ അറിയാമോ? സാറിനൊക്കെ അറിയാൻ പറ്റും ശാന്തിഗിരി ആശ്രമം. ആ ആശ്രമത്തിന്റെ ഒരു സിനിമ വന്നിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഗുരു എന്ന് പറഞ്ഞൊരു സിനിമ ഓർക്കുന്നുണ്ടോ? പണ്ട് വന്നിട്ട്. അല്ല, നൂറ് കോടിയാണ്. ആ നൂറ് കോടിയുടെ മൂല്യം എത്രയാണെന്ന് നമ്മുടെ ആളുകൾക്ക് സാധാരണക്കാരനറിയില്ല. കാരണം ജീവിതത്തിൽ രണ്ട് പ്രാവശ്യം കോടി വരുള്ളൂ, ഒന്ന് ഓണക്കോടിയും വിഷുക്കോടിയും. അതുകൊണ്ട് അവനറിയില്ല. വിവരമുള്ളവർക്കറിയാം, നമ്മൾ ഈ ഇരിക്കുന്ന വിവരമുള്ള കൂട്ടുകാരായതുകൊണ്ടാണ് ഇത്. അത് അവരങ്ങനെ ചെയ്തു. ഈ അടുത്ത ദിവസം തന്നെ ഒരു പട്ടികജാതിക്കാർ എട്ട് കോടി രൂപയുടെ ഒരു കിരീടം കൊടുത്ത് കേട്ട് കാണായിരിക്കും. പേരെന്താണെന്നറിയാമോ? അറിയാമോ? ഇളയരാജ. കറക്റ്റ് ആരാണ്? ഇളയരാജ. എട്ട് കോടിയുടെ കിരീടം കൊടുത്ത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ സമ്പന്നന്മാരായിട്ട് ഒരുത്തൻ പത്ത് കോടി രൂപ കൊടുത്ത് എം എൽ എ ഞങ്ങളുടെ നാട്ടിലാണ്, എറണാകുളം ജില്ലയിൽ. അയാളുടെ പേര് ഞാൻ പറയണമെന്നില്ല, എന്നാലും സി എസിനൊക്കെ നന്നായിട്ട് അറിയാം. അയാൾ പത്ത് കോടി രൂപ കൊടുത്ത് എം എൽ എ. അയാളുടെ മോ ഭാര്യ ജി പി ആണ്, മറ്റേ ഗവൺമെന്റ് പ്ലീഡറാണ്. അറിയോ? മനസ്സിലായ? ശ്രീനിജന്റെ ഭാര്യ ഇതാണ്. ഇവിടുത്തെ പാവപ്പെട്ട സുനിലിനൊക്കെ കൊടുത്തോ? കൊടുത്തില്ല. അപ്പോൾ ഉള്ള സമ്പത്ത് മൊത്തം മേടിച്ചുകൊണ്ട് പോണത് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു ഇതാണ്. ഇനി മേടിച്ച ഉദ്യോഗസ്ഥന്മാരുടെ സ്വഭാവം ഞാനെന്നോട് പറയട്ടെ. ഞാൻ അപ്പൊ രണ്ട് വഞ്ചിയിൽ കാര്യം വെക്കണമെന്ന് പറയാൻ നിൽക്കരുത്, പറയരുത്. എന്നാലും ഒന്ന് പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ മാസ ശമ്പളം മേടിക്കുന്ന ഒരു പട്ടിയാധികാരന്റെ വീട്ടിൽ ഇരുപത് പ്രാവശ്യം കയറി ഇറങ്ങി ഞാൻ ഇത്തിരി ഉപ്പും അരിയും കൊടുക്കാൻ പറഞ്ഞു. അവൻ തന്നില്ല, തരാൻ മുന്നോട്ട് വന്നില്ല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ശമ്പളം മേടിക്കുന്ന ഒരുത്തനുണ്ട്, പറവൂരാരെയും പറയും കാണിച്ചു തരാം, ജപ്പാൻ നാരായണൻ എന്ന് പറയും. താങ്കൾക്ക് അറിയാം, സി എസിനൊക്കെ അവരറിയാന്നുള്ളതാണ്.
അയാളുടെ വീട്ടിൽ കൊട്ടാരം പോലത്തെ വീടാ, അയാളുടെ വീട്ടിൽ നിരന്തരമായിട്ട് ഞങ്ങൾ ചെന്നിരുന്ന് സാറേ അവിടെ കുറച്ച് തന്നില്ല. നമ്മുടെ ആളുകളുടെ ഒരവസ്ഥയാണ്. ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പട്ടികജാതി ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നതിനോട് വലിയ താല്പര്യം എനിക്കില്ല വ്യക്തിപരമായിട്ട്. ഉള്ള കാര്യം ഞാൻ പറയല്ല, ഞാനത് കുറ്റം പറയല്ല, അവർ സമൂഹത്തിന് സഹായിക്കണില്ല. കൃഷ്ണൻകുട്ടി സാറൊന്നും ധരിക്കരുത്, നിങ്ങളൊക്കെ വലിയ മഹാനാണ്. കാരണം ഒരുപാട് നന്മ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരു കാലില്ലാണ്ട് പോലും സമൂഹത്തിന് ഒരുപാട് നന്മ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം ഇത് ഈ തരത്തിലുള്ള വന്നുകൊണ്ട് പട്ടികജാതി പട്ടികക്കാരൻ്റെ ഇടയിൽ പൊതുവേ ഉദ്യോഗസ്ഥന്മാരോട് വെറുപ്പ് വരേണ്ട കാര്യം നിങ്ങൾക്കൊന്ന് മനസ്സിലായോ? നിങ്ങളൊന്ന് ചിന്തിക്കാം. ഇതാണ് സി എസ് മുരളി പറയേണ്ട പറഞ്ഞതിൻ്റെ കാര്യം. ഈ ഒരു കാര്യമാണ് പറയണതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഒരു വീഴ്ച പറ്റിയ ഒന്നും ചെയ്യില്ല. പത്ത് കോടി രൂപ കൊടുത്ത ശ്രീനിജന്റെ വീട്ടിൽ ചെന്ന് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ എസ് സി എസ് ടിക്കുള്ള കസേര ഇട്ടിട്ടുണ്ടെന്ന് അവിടെ അവിടുത്തെ വേലക്കാരൻ ക്രിസ്ത്യൻ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്ന് ഞാൻ അയാളെ ചോദിച്ചത് എന്താണെന്ന് ചോദിച്ചു. അല്ല, എസ് സി എസ് ടികൾ വരികയാണെങ്കിൽ അവിടെ ഇരിക്കുക, ഞങ്ങളെ കണ്ടാലറിയാലോ. എൻ്റെ കൂടെയുള്ളത് പിന്നെ ഇതുപോലെ സന്തോഷം പോലുള്ള ഒരാൾ വരുന്നുണ്ട് കൂടെയത്. അപ്പം ഞാനങ്ങനെ ഇതായിട്ട് പറഞ്ഞല്ല, അതേ ജുബിട്ടാണ് അയാൾ നടക്കണത്. അല്ല, അയാൾ ജുബിട്ട് നടക്കണം അങ്ങനെ. അവിടെ ചിലപ്പോൾ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് അപ്പോൾ എ സിയിൽ മറ്റുള്ളവരിരുത്തി. അപ്പം ഞാൻ പറഞ്ഞു, സാറേ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഇപ്പോഴത്തെ എ ഐ സിസ്റ്റമൊക്കെ വന്നേക്കാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് കാലഘട്ടത്തിനനുസരിച്ചുള്ള തൊഴിൽ സംവിധാനം ചെയ്യാനുള്ള പൈസ ഒന്നുമില്ല, നിങ്ങളെന്തെങ്കിലും ഒരു ചെയ്ത്. അപ്പം അദ്ദേഹം പറയുന്നത് ഞാൻ കഷ്ടപ്പെട്ടാണ് ഇവിടത്തോളം വരെ എത്തിയത്, അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, പത്ത് കോടി രൂപ കൊടുത്ത് സീറ്റ് മേടിച്ചു തരാം. അപ്പം ഇങ്ങനെയുള്ള പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഈ പറയുന്ന സംവരണത്തിൽ നിന്ന് പുറത്തു പോലല്ല വേണ്ടത്, അവരെ അടിച്ചോടിക്കണമെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ വ്യക്തിപരമായിട്ട്, സത്യസന്ധമായിട്ട് പറയല്ല. അത് നമ്മുടെ അകത്ത്, പക്ഷെ പബ്ലിക്കിൽ നമ്മൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളെ പബ്ലിക്കിൽ സപ്പോർട്ട് ചെയ്യണതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ നാട്ടിലൊരു എഞ്ചിനീയറാണ്, അയാളെ വീട്ടിൽ ഇരുപത്തഞ്ച് രൂപ എന്നപ്പോൾ അയാൾ പറയും അജിതാ ഘോഷ് ഞാനൊരു തുക കൊടുത്തെന്ന് പറഞ്ഞു. തുക എങ്ങനെയെന്ന് ചോദിച്ചാൽ പറഞ്ഞ് കണക്ക് അയാൾ പറയക്കണം, അയാൾ അയ്യായിരം രൂപ വെച്ച് എഴുതി, അഞ്ഞൂറ് ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് അയാൾ അയ്യായിരം രൂപ കൂടെ എഴുതി വെച്ച് രസീത്. അപ്പം ഞാൻ ആ വീട്ടിൽ കൊണ്ട് കൊടുത്ത് നിങ്ങൾ ആ രസീത് ഇങ്ങോട്ട് എന്ന് പറഞ്ഞു, രസീത് തിരിച്ചങ്ങോട്ട് കൊടുത്ത്. ആ ആളുടെ അടുത്ത് ഞാൻ ഇരുപത് വർഷമായിട്ട് ഞാൻ അയാളത് പിരിവെച്ചു. പക്ഷേ ഇരുപത് വർഷം കഴിഞ്ഞപ്പാ അദ്ദേഹം അറിയായിരിക്കും, എഞ്ചിനീയർ മോഹനൻ, താങ്കൾക്കറിയാൻ പറ്റും, നിങ്ങളുടെ വൈപ്പിനിൽ കുട്ടപ്പൻ്റെ മെയിനായിട്ടിരുന്ന ഒരു കൈക്കൂലി കേരളത്തിൽ എങ്ങനെ ഉണ്ടായെന്ന് ചിന്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാ. അത്രയും കൈക്കൂല. അയാളാണ് ഇരുപത്താറ് വർഷം മുമ്പ് മാക്കനായി അമ്പലത്തിൽ പതിനെ എട്ട് ലക്ഷം രൂപ കൊടുത്ത് മാക്കനായി അമ്പലത്തിൽ. ആ സമയത്ത് ഇരുപത്താറ് വർഷം ഇരുപത്തേഴ് വർഷം ഇരുപത്തേഴ് വർഷം മുമ്പ് ഞാൻ പറഞ്ഞത് വിചാരിക്കുക, ഞങ്ങളുടെ തന്നെ സമൂഹ ഇതിൽപ്പെട്ട, അതായത് നമ്മുടെ തന്നെ ജനം തന്നെയായിട്ടുള്ള ഉള്ളാട സമൂഹം എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട് നമ്മുടെ ആളുകളൊക്കെ തന്നെ, നമ്മുടെ തന്നെയാണ്. അവരെ എച്ചിൽ തിന്നുന്ന സമയമാണ് അവിടെ, മനസ്സിലാക്കണം. അവരെ ഒന്നും ഉയർത്താൻ വേണ്ടി അയാൾ മുന്നോട്ട് വന്നില്ല. ആ മാക്കനായിലൊക്കെ താങ്കൾക്കറിയാലോ ചെയ്ത് അവർ ഉയർത്താൻ കൊണ്ട് അമ്പലത്തിൽ കൊടുത്ത്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അപ്പം ഇദ്ദേഹത്തെ ഒരു മുസ്ലിം തല്ലാൻ പിടിച്ചപ്പോൾ ഞാൻ എൻ്റെ ബുള്ളറ്റ് അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ ചെന്ന് ഞാൻ ചോദിച്ചു, എന്താ നീ കൈ പിടിച്ചേക്കണേ എന്ന് പറഞ്ഞു. അല്ല, ഇയാളെ ഞാൻ തല്ലിയടാ, വിറ പന്നിറ മോനെ നീ നീ വിടറാന്ന് തുടങ്ങി. അതങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് അറിയാമോ? അപ്പോൾ വിട്ട്. കാരണം നമ്മുടെ നാട്ടിലുള്ള സ്വാധീനം അവർക്കറിയാം. നിങ്ങൾക്ക് ഒരു പക്ഷേ നമ്മൾ അറിഞ്ഞുകൊടുക്കുന്ന സി എസിനൊക്കെ നമുക്കറിയാം. ഞങ്ങളുടെ ഒരു ആ രീതിയാണ് നമ്മൾ വിടാന്ന് പറയും. വിട്ട്. കക്കന്മാരുടെ ഹുങ്കുള്ള സ്ഥലമാണ്. വിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് വേറൊരു പട്ടികക്കാരൻ കണ്ട് അയാളെ നിങ്ങൾ എന്തിനാണ് സഹായിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, അയാൾ എഞ്ചിനീയറാണ്, അയാളെ പോലെ ഒരാളെ സമൂഹത്തിൽ പിടിച്ച് തല്ലുകയാണെങ്കിൽ പിന്നെ നമ്മളൊക്കെ കാര്യം നോക്കണം. അതാണ് നിങ്ങളെ ഞങ്ങളിപ്പോൾ പൊതുവായിട്ടുള്ള ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ലേ? പൊതുവായിട്ട് വരുമ്പോൾ ക്രിമിനൽ നടത്തണോ? നടത്തണ്ട. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? കാര്യം പഠിക്കുക. മൂന്ന് സ്ഥലത്തുകൊണ്ടാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പണം കൊടുക്കുന്നത്. ഞാൻ എൻ്റെ അനുഭവം കൊണ്ട് കേരളത്തിൽ പഠിച്ചത് പറഞ്ഞു വെച്ചു. ഒന്ന് അമ്പലത്തിൽ കൊടുക്കും, രണ്ടാമത് പാർട്ടി കൊടുക്കും, മൂന്നാമത് ബാറിൽ കൊടുക്കും. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ പണി ഇതാണ്. അമ്പലത്തിൽ കൊടുക്കുന്നതാണ്. അവിടെ ഒരു പട്ടികക്കാരുണ്ട്, അവൻ്റെ പണി എന്താ? ഞാൻ ചോദിക്കണേ ഏറ്റവും കൂടുതൽ കൊടുക്കണ ഈ പുലയന്മാരാണെന്ന് തോന്നണം. പുലയർക്ക് ഇങ്ങനെ ഭ്രാന്തുണ്ടെന്നാണ് എനിക്ക് തോന്നണം. സി എസ് എ അല്ല അവരാ ഒരു പുലയന് അഞ്ച് ലക്ഷം രൂപ ചെറായിൽ വെടിക്കെട്ടിന് കൊടുത്ത്, ചെറായിൽ വെടിക്കെട്ട് കെട്ടുകയാണ്. വേറെ പുലയൻ പ്രസാദ് കുട്ടീന് മൂന്ന് ലക്ഷം രൂപ എല്ലാ വർഷവും കൊടുക്കണത്. അവിടെ പഠിക്കാൻ വേണ്ടി, കല്യാണം കഴിക്കാൻ വേണ്ടി ഇല്ലാത്ത ഒരുപാട് പെണ്ണുങ്ങൾ ഇരിക്കുന്നു, രോഗികളായിട്ടിരിക്കുന്നു. ഒരു നേരത്തെ ആഹാരത്തിന് രക്ഷയില്ലാതെ ഒരുപാട് പേര് കിടക്കണത്. കാരണം നമ്മളവരുടെ ഇടയിലല്ല നടക്കണത്. ആരെ താഴ്ത്തിയല്ല പറഞ്ഞത്. ഞാൻ നേരത്തെ മുരളിയോട് പറഞ്ഞത്, താത്തി സാറേ ഉള്ള കാര്യോട് പറഞ്ഞത്. എൻ്റെ വീട്ടിലെ സാറേ എൻ്റെ വീട്ടിൽ നാല് ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്, ആറ് മക്കളിൽ രണ്ട് മൂന്ന് പേര് ഡോക്ടറാണ് എൻ്റെ വീട്ടിൽ. എൻ്റെ പെങ്ങള് ചരമ, എൻ്റെ പെങ്ങള് ജില്ലയുടെ ഓഫീസറായിരുന്നു. പെങ്ങളെ മോൻ ഒരാൾ ഡോക്ടറാ, അവനിപ്പോൾ വിദേശത്താണ്. മനസ്സിലാക്കണം, രാജഗിരിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്, അവനിപ്പോൾ വിദേശത്ത് പോകണേ. അവൻ്റെ അനിയൻ എസ് ഐ ആണ്, അവൻ്റെ മോളും ഡോക്ടറാണ്. ഞാനത് പറയണതല്ല, ഇളയ അനിയത്തിയുണ്ട്, ആളും ഡോക്ടറാ. അങ്ങനെ ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വലിയ കുടുംബം എൻ്റെ കുടുംബമുള്ളത്, ചെറുതല്ല. പക്ഷേ സമൂഹത്തിന് ഇവർ പട്ടികളാണ്. ഈ പറഞ്ഞ പെങ്ങളും നിങ്ങളും അനിയനും എസ് ഐ ഒക്കെ എന്താ പറയുക, സമൂഹത്തിന് എന്തെങ്കിലും പത്ത് ദിവസം കൊടുക്കൂല. ഞാൻ ഉള്ള കാര്യം പറയുന്നത്. പിന്നെ നമ്മളതെന്തെങ്കിലും വെറുപ്പിക്കേണ്ട കാരണം ഈ പൊതുവിഷയം പറയുമ്പോൾ ഞാൻ എന്നൊക്കെ വേണം. കാരണം നമ്മളാണല്ലോ നമ്മൾ എന്ത് ഈ പ്രശ്നത്തിൽ ചാടി വീഴുന്ന പറയുമ്പോൾ അങ്ങനെ തരും പൈസ. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു കാരണവശാലും ഇത് പൊതുവായിട്ടുള്ള ഈ വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ജനങ്ങൾക്ക് കൂട്ടു നിൽക്കണം, അത് നിൽക്കണം. രണ്ടാമത് മൂന്നാമത് രണ്ടാം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്തുകയാണ്. ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സമ്പത്തിൻ്റെ ഒരു ഘടന നമ്മൾ പ്രധാനപ്പെട്ട ഒരു സമ്പ സാമ്പത്തികം നോക്കുമ്പോൾ ഒന്നാമത് സാമ്പത്തിക ഘടനയുടെ ഭൂസ്വത്ത, നമ്മൾ വട്ടപൂജ്യം. രണ്ടാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉൽപ്പന്നങ്ങളിലെ ആധിപത്യ. ഉൽപ്പന്നങ്ങളിലെ ആധിപത്യം എന്ന് പറയുമ്പോൾ അറിയാല, മുട്ട് ഒരു മനുഷ്യൻ ആറായിരം നിത്യോപസാനം ഉപയോഗിക്കുന്നത്, നമ്മൾ ചിലപ്പോൾ അത്ര ഉപയോഗിക്കില്ല. പക്ഷെ അത് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി നമുക്കില്ല. മൂന്നാമത് എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ സ്ഥാപനമാണ്. സ്ഥാപനം അതായത് സ്ഥാപനത്തെ രണ്ടാക്കിയിട്ട് ലാഭമേഖലയും ഈ സേവന മേഖലയും, ഇതൊന്നും നമുക്കില്ല. നാലാമത്തെ വിഷയങ്ങൾ പറഞ്ഞാൽ മൂല്യസ്വത്ത, സ്വർണം, വെള്ളി, തങ്കം, പ്ലാറ്റിനം, രത്നങ്ങൾ, ഇതെല്ലാം നമ്മൾ സിനിമയിലാണ് കാണുന്നത്.
വേറെ എങ്ങും കാണാറില്ല നമ്മൾ. മനസ്സിലാവുന്നുണ്ട്? അത് ഉപയോഗിക്കാറില്ല. അഞ്ചെന്ന് പറഞ്ഞാൽ കാർഷിക സമ്പത്താണ്. കാർഷിക സമ്പത്ത് എന്ന് പറഞ്ഞാൽ രണ്ടാണ്, തോട്ടം മേഖല, പിന്നെ കൃഷി മേഖല. അത് നമ്മൾ വട്ടപ്പൂജ്യ. ആറാമത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന ഇതാണ് വനസമ്പത്താണ്. വനസമ്പത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും വനത്തിലെന്താന്നൊക്കെ. ഏറ്റവും കൂടുതൽ പണം കിടക്കുന്ന രണ്ട് മേഖലയിലാണ്. എവിടെയെന്നറിയാമോ? ഒന്ന് കടലിലും ഒന്ന് വനത്തിലുമാണ്. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കണ എവിടെ എവിടുത്തുകാരാണെന്നറിയാമോ? കടൽ തീരത്ത് താമസിക്കുന്നവരും വനത്തിൽ. വനത്തിൽ കിടക്കുന്നവന് ദാരിദ്ര്യം പറഞ്ഞാൽ കടൽ തീരത്ത് വറുതി എന്നാണ് പറയുന്നത്. അറിയാവുന്നവർക്കറിയാം, കടൽ തീരത്ത് താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും. അവിടെ വനസമ്പത്ത് നിന്ന് വനസമ്പത്ത് ചന്ദനമുണ്ട്, തേക്കുണ്ട്, ഈട്ടിയുണ്ട്, രക്തചന്ദനമുണ്ട്, അതേപോലെ തമ്പ കൊണ്ട് ഊതെന്ന് പറയുന്നൊരു സാധനമുണ്ട്, വലിയ വിലയുള്ള സാധനം. ഇനി ഏഴാമത്തെ ഖനന സമ്പത്താണ്. കൽക്കരിയുണ്ട്, ഇരുമ്പുണ്ട്, കരിമണലുണ്ട്, ചെമ്പുണ്ട്, ഗ്രാനൈറ്റ് ഉണ്ട്, മാർബിളുണ്ട്, കടപ്പക്കല്ലുണ്ട്, അങ്ങനെ കരിങ്കൽ കോറിയുണ്ട്. ഇതൊന്നും മണലുണ്ട്, നമുക്കൊന്നും ഇല്ല ആ മേഖലയിൽ. ഏഴാം എട്ടാമത്തെ മേഖല എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം മൃഗസമ്പത്താണ്. കന്നുകാലി ഫാമുകളുണ്ട്. അപ്പോൾ ചോദിക്കും, കന്നുകാലി ഒരു പക്ഷിക്ക് പതിനായിരം രൂപ ഞാൻ ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞിനെ ചോദിച്ചപ്പോൾ എത്രയാണ് ചോദിച്ചത്? അല്ല, ഇരുപത്തയ്യായിരം രൂപ ഒട്ടകപ്പക്ഷിയുടെ കുഞ്ഞിന് വില ചോദിച്ചത്. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ ഇവിടെ ചോദിച്ചത്. ഇവിടെ അവിടെ ആ ശക്തൻ്റെ അവിടെ ഉണ്ട് പക്ഷികളൊക്കെ വിൽക്കുന്ന സ്ഥലത്ത്. ഞാൻ അവിടെ വന്നേക്കാട്ടി കൊണ്ട് ഓട്ടോനോടെ പോയിട്ട് ചോദിച്ചു. അപ്പോൾ ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു ഒട്ടകപ്പക്ഷിയുടെ വില. അപ്പോൾ അതിൻ്റെ ഫാമൊക്കെ നടത്തുന്നവരെയൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്കതൊന്നുമില്ല. മനസ്സിലാവുന്നുണ്ട്? അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് കടൽ സമ്പത്താണ്. കടൽ സമ്പത്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യ രാജ്യം എന്ന് പറയുമ്പോൾ എങ്ങനെ കിടക്കണമെന്ന് ഞാൻ പറയാണ്ട് തന്നെ അറിയാം. അതൊരു ഉപ ഭൂ ദ്വീപായിട്ടാണ് കിടക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സ്ഥലത്തും വെള്ളമാണ്. അപ്പം മത്സ്യസമ്പത്തുണ്ട്, മുത്തുണ്ട്, പവിഴമുണ്ട്. ഇതൊക്കെ അജ്ഞാതമായിട്ടുള്ളത്, നമുക്ക് എക്സ്പോർട്ട് ഒന്നുമില്ലാത്തത്. എട്ടാ ഒമ്പതാമ ഒമ്പ പത്താമത്തെ എന്ന് പറഞ്ഞാൽ വിശ്വാസ വരുമാനം. ഈ വിശ്വാസ വരുമാനം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എന്താണെന്ന് ചോദിക്കും. ഭയങ്കര രസമാണ്. രണ്ട് ലക്ഷം എസ് സി എസ് ടികൾ ഒരു വർഷം അയ്യായിരം രൂപയാണ് വിശ്വാസത്തിന് വേണ്ടി കൊടുക്കണം, ഹിന്ദു വിശ്വാസത്തിന്. അതിൻ്റെ കണക്കെടുത്തേക്കണം, ഞാൻ ഇറക്കിയതെല്ലാം വിശ്വ ഹിന്ദു പരിഷത്താണ്. അപ്പോൾ രണ്ട് ലക്ഷം പേര് അയ്യായിരം രൂപ ആകുമ്പോൾ ഒരു വർഷം എത്രയായി? അയ്യായിരം രൂപ ഒരു വർഷത്തേക്ക് കൊടുക്കണേ. രണ്ട് ലക്ഷം അയ്യായിരം എന്ന് പറയുമ്പോൾ എത്രയായി? നൂറ് കോടിയാ. എത്ര? നൂറ് കോടി വരും, നൂറ് കോടി വരും. കണക്കറിയാന്നുള്ളത് കൂട്ടി നോക്കിയേ. നൂറ് കോടി രൂപ എല്ലാ വർഷം കൊണ്ട് നമ്മൾ ബ്രാഹ്മണന് കൊടുക്കും. ഈ കൊടുങ്ങല്ലൂർ അപ്പൊ എടവലങ്ങെന്ന് പറയുന്ന സ്ഥലത്തുണ്ട്, അവിടെ ഒരു ബ്രാഹ്മണൻ ഇരിക്കും. എന്നിട്ട് അവിടെ ഒരു വെള്ളിപ്പാത്രം വെച്ചിട്ട് ആ വെള്ളിപ്പാത്രത്തിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ രണ്ട് കാലും എടുത്തു വെക്കും. എന്നിട്ട് ആ കാലിൽ അവിടെ പാത്രങ്ങളിൽ ചെറിയ മൊന്ത എന്ന് പറയുന്ന സാധനമുണ്ട്. ഒരു ചെമ്പിൻ്റെ മൊന്തയുണ്ട്, അതേപോലെ വെള്ളിയുടെ മൊന്തയുണ്ട്, അതേപോലെ പിച്ചൽ, അങ്ങനെ ഓരോ മതി. അതിന് ഓരോന്നിനും പൈസ പതിനായിരത്തി ഒന്ന്, അയ്യായിരത്തി ഒന്ന്, ഇങ്ങനെ മൂവായിരത്തി ഒന്നൊക്കെ. എന്നിട്ട് അതൊരെണ്ണം മേടിച്ചിട്ട് ബ്രാഹ്മണൻ്റെ കാലങ്ങോട്ട് കഴുകുക, എന്നിട്ട് ആ കാലിൽ വെള്ളം കുടിക്കുക. ഇത് ചെയ്യുന്നതെല്ലാം ഉദ്യോഗസ്ഥന്മാർ I C S ടിയുടെ. ഞാൻ തമാശ പറഞ്ഞല്ല, ഇപ്പം നടക്കുന്ന സംഭവങ്ങളാണ്. ഇന്ന് നിങ്ങൾ പറവൂര് വന്ന് നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം നിങ്ങൾക്ക് പറവൂര് കാണാം. ആ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ലോകത്തിലെ ആകെയുള്ള ബുദ്ധി കഷായം കൊടുക്കുന്ന സ്ഥലം. സി എസിനറിയാല ബുദ്ധി കഷായം. ഇന്ത്യ കേരളത്തിലെ ഏറ്റവും വലിയ അവാർഡ് എന്ന് പറയുന്നത് എഴുത്തച്ഛൻ അവാർഡാണ്, മൂന്ന് ലക്ഷം രൂപ. അന്ന് ഇവിടെ കേരള പറവൂർക്കാർക്ക് കിട്ടിയിട്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ അവാർഡാണ് ജ്ഞാനപീഠ അവാർഡ്, അതും കിട്ടിയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ അവാർഡാണുള്ള നോബൽ സമ്മാനം, അതും കിട്ടിയിട്ടില്ല. പറവൂർ ഒരു ബുദ്ധിജീവി എന്ന് പറയുന്ന ഒരാളുമില്ല. പക്ഷേ പറവൂരാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധി കഷായം വിൽക്കുന്ന സ്ഥലം. ഇത് മേടിച്ച് കഴിക്കണ ആരാണെന്ന് അറിയാമോ?
അതാ രസം, എല്ലാ ക്യൂ ആയിട്ട് ഉദ്യോഗസ്ഥന്മാർ പോയിക്കും, കൂലിപ്പണിക്കാരല്ല ഉദ്യോഗസ്ഥന്മാർ. ഇപ്പം ബുദ്ധി വെക്കും ബുദ്ധി വെക്കും എന്നുള്ള രീതിയിൽ. പോട്ടെ, ഇരിക്കട്ടെ. ഇനി അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിദേശ വരുമാനമാണ് നമുക്ക്, കയറ്റുമതി അതില്ല നമുക്ക്. ഇനി രണ്ട് കാര്യങ്ങൾ നമ്മൾ വയ്ക്കും. ഒന്ന് സി എസ് ഇതുണ്ട്, സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നൊരു ഫണ്ടുണ്ട്. നമുക്കറിയാമെന്നുള്ള സി എസ് ആർ ഫണ്ട് എന്ന് പറയുമ്പോൾ അതായത് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ് പറയുന്നത്. വ്യവസായികളുടെ സാമൂഹ്യ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ സാബു ജേക്കബിനെയൊക്കെ അറിയാൻ പറ്റും. ഈ വ്യവസായികളുടെ ലാഭത്തിൻ്റെ വിഹിതം സാമൂഹ്യ ഉത്തരവാദിത്തത്തിന് കൊടുക്കണം. അതിൻ്റെ പകുതി കൊടുക്കേണ്ടത് എസ് സി എസ് ടികൾക്കാണ്. പത്ത് പൈസ കിട്ടണില്ല, ഇന്നുവരെ കിട്ടിയിട്ടില്ല, കിട്ടണമില്ല. മൂന്നാമത്തെ വാക്യം പന്ത്രണ്ടാമത്തെ പതിമൂന്നാമത്തെ പതിമൂന്നാമത്തെ എഫ് സി ആർ എന്ന് പറയും, ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് എന്ന് പറയും. കേട്ട് കണ്ടായിരിക്കും. ഐക്യരാഷ്ട്ര സംഘടന നാൽപ്പത്തഞ്ചിൽ വന്നതിന് അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ വന്നിട്ടൊരു സിസ്റ്റം ഉണ്ട്. കമ്പനികൾ വരുമ്പോൾ നമുക്കറിയാം, പ്ലാച്ചിമട കമ്പനി ഉണ്ടായത്, അതേപോലെ എറണാകുളത്തുള്ള മോഡേൺ ബ്രെഡ് കമ്പനി, ഇതൊക്കെ ബ്രിട്ടൻ്റെ കമ്പനിയാണ്. ആ കമ്പനിയുടെ അസംസ്കൃത വസ്തുക്കൾ പുറത്തു പോകുമ്പോൾ ലാഭത്തിൻ്റെ ഒരു വിഹിതം ആർക്ക് കൊടുക്കണം? ആ നാട്ടിലുള്ള തദ്ദേശികൾക്ക്, അഥവാ ഈ പറഞ്ഞ ഗവൺമെൻറ് അംഗീകൃത ജനങ്ങൾക്ക് കൊടുക്കണം. ലോകത്തെല്ലായിടത്തും ഉണ്ട് ഗവൺമെൻറ്. പത്ത് രൂപ എഫ് സി ആർ, അമ്പതിനായിരം കോടി രൂപ ഞാൻ കേസ് കൊടുത്താ. രണ്ടായിരത്തി രണ്ടിൽ കേസ് കൊടുത്തപ്പോൾ എൻ്റെ നേരെ ഉണ്ടായത് മൂന്ന് കൊലക്കേസ്, നാല് ബലാത്സംഗം, നാട്ടിലുള്ള എല്ലാ പിടിച്ചോറി ഞാനാ. എനിക്കങ്ങനെ പോലീസിൽ എങ്ങനെയുണ്ട്, കോടതി കേരളമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. ചേരമന അഡ്വക്കേറ്റ് ആണെങ്കിൽ ഞാൻ അഡ്വക്കേറ്റ് അല്ല, പക്ഷേ ചേരമലിലും ഭയങ്കരമായിട്ടുള്ള നിയമവശങ്ങൾ ഒരു പക്ഷേ എനിക്കറിയാൻ പറ്റും. ഞാൻ കുറ്റം പറയില്ല, കാരണം എൻ്റെ അനുഭവമാണ്. അധികം ബുക്കിൽ കൂടി വായിച്ചാണ് ഞാൻ എന്ത് ചെയ്ത് അനുഭവത്തിൽ കൂടി വായിച്ചത്. അതുകൊണ്ട് ആ പേടിയൊക്കെ പോയി. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണമാണ്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നമ്മൾ സമൂഹത്തിൽ നേരിടുമ്പോൾ നമുക്ക് ഇവർ ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രക്ഷിക്കാനല്ല, ഉള്ള സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആളെ തകർക്കണം. അതങ്ങോട്ട് മനസ്സിലാക്കുക. സാമ്പത്തികമായിട്ട് ഒന്നുമില്ലെങ്കിൽ ലുലുമാളി ചെന്ന് കഴിയുമ്പോൾ ഇതാരുടെയാണ്, ഇത് ഞങ്ങളുടെ ഇടാന്ന് പറയും, ഞങ്ങളുടെ ആൾക്കാരെന്ന് പറയും, ഒരു മുസ്ലിം പറയും. നമ്മളിവിടെ അവിടെ ചെന്ന് കെ ജി ബാലകൃഷ്ണൻ ആരുടെയാണ്, കെ ജി ബാലകൃഷ്ണൻ ഞങ്ങളുടെ ആളാടാന്നെങ്കിലും പറയാം. കാര്യം പത്ത് ദിവസം ഗുണമില്ലെങ്കിലും നമുക്കങ്ങനെ പറയാം. അങ്ങനെ നമ്മുടെ ഇടയിലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ നമ്മൾ സംരക്ഷിക്കണം. അത് നമുക്ക് അത്യാവശ്യമാണ്. സി എസ് ഒക്കെ അത് മനസ്സിലാക്കണം. സി എസ് പ്രത്യേകിച്ച് അത് മനസ്സിലാക്കണം. ഒരു ഗ്യാസ് വന്നപ്പോൾ സി എസ് അതിന് എതിരെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞാൽ പത്ത് ദിവസം കൈക്കൂലി ഇത് തരില്ല, നമുക്ക് പത്ത് പൈസ പോലും പിരിവ് തരാത്തവനാണ് അയാൾ, ഈ സുധീർ എന്ന് പറയുന്നത്. പക്ഷേ പൊതുവിഷയം വരുമ്പോൾ നമ്മളവരെ സപ്പോർട്ട് ചെയ്യാം. അത് നമ്മൾ സംഘാടകൻ എന്നുള്ള രീതി വെച്ചിട്ടാണ്. അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ സാമൂഹിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നടക്കട്ടെ, എന്ത് കാര്യമായിരിക്കണേ? അതാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മാറ്റം വരലുണ്ടാവില്ല, അത് ഞാൻ ഉറപ്പ് പറയാം. ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മാറ്റം ഉണ്ടാവില്ല. എൻ്റെ കുടുംബവും എൻ്റെ അതാരാ ആരോ ഒരാളാട്ടെ പറഞ്ഞത്, ജയൻ പോയോ, അദ്ദേഹം പോയി, മറ്റേ ഏറെ അദ്ദേഹത്തെ എൻ്റെ കുടുംബവും എൻ്റെ മക്കളും മാത്രം പഠിച്ചത് മുപ്പത് ലക്ഷം രൂപ കൊടുത്താണ് വർഷത്തിൽ ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കണമെന്നാ ശ്രീനിജാൻ പറഞ്ഞത്. മുപ്പത് ലക്ഷം. ഏട്ടാ വക്കീലേ, താങ്കളൊന്ന് കേട്ടോളാം, മുപ്പത് ലക്ഷം പറഞ്ഞോളാം, താങ്കൾ പരിചയം കാണുമല്ലോ. സത്യം തന്നെ തമാശ, മുപ്പത് ലക്ഷം രൂപ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അവിടുത്തെ നമുക്ക് പഠിക്കാൻ പോലും വകയില്ലാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ എതിരാണെന്നും, പക്ഷേ നമ്മുടെ പൊതു വിഷയങ്ങൾ വരുമ്പോൾ, നമ്മൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമുക്ക് ആകെയുള്ള അത്താണി ഇത്രയും പറഞ്ഞ് പതിമൂന്ന് മേഖലയിലുള്ള സാമ്പത്തിക മേഖലകൾ പറഞ്ഞ് അതിലൊന്നും നമുക്ക് രക്ഷയില്ല. ആകെയുള്ളത് സംഭരണമാണ്. അത് നമ്മൾ കിട്ടണവന് കിട്ടിക്കോട്ടെ, പക്ഷെ അതിന് നമ്മൾ കത്തിവെക്കാൻ നിൽക്കരുത്, അതിന് നമ്മൾ എതിരിക്കാൻ നിൽക്കരുത്. അത് ഭയങ്കര അപകടം ചെയ്യും നമുക്ക്.
വ്യാപകമായിട്ട് നമ്മുടെ മക്കൾക്കാണ് പ്രശ്നമുള്ളത്. ഇപ്പം ചേരമൻ പറഞ്ഞ് എനിക്ക് വേണ്ട സംവരണം എൻ്റെ മക്കൾക്കും വേണ്ട, ഞങ്ങളെല്ലാവരും അഡ്വക്കേറ്റ്, അത് ചേരമൻ പറയും, മനസ്സിലായി? പക്ഷെ ചേരവൻ്റെ മക്കൾ പറയൂല. കാരണം എന്താണ്? അവരെ നാളെ പിടിച്ചിട്ട് സർക്കാർ അവരുടെ മക്കൾക്ക് സംവരണത്തിൻ്റെ ഒരു ആനുകൂല്യം വേണമെന്ന് വെച്ചാൽ വേണ്ടി വരും. ഇല്ലാന്ന് ഞാൻ പറയണില്ല, അങ്ങനെ കുറ്റമല്ല പറയണത്. അവരുടെ മക്ക പറഞ്ഞു
ചോദിച്ചോട്ടെ, സംവരണം വേണ്ടെന്നല്ല പറഞ്ഞത്, അവസരങ്ങളുടെ ക്യൂവിൽ പിന്നിൽ നിൽക്കണമെന്നാണ്.
ആ ഓക്കെ എന്നാ ക്ഷമിക്ക്. തീർച്ചയായിട്ടും അത് നന്നായി, നല്ലൊരു വാക്കാണ്. അവസരങ്ങളുടെ ക്യൂവിൽ പിന്നിൽ നിൽക്കട്ടെ എന്ന് പറയും. പിന്നെ ഈ അവസരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്, അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ ആരെയും എടുത്ത് ജാതി വെച്ചെന്ന് പറയുന്ന ആളുടെ ഒരു ജാതിവാദിയൊന്നുമല്ല ഞാൻ, എനിക്കതിനോട് താല്പര്യമില്ല. ഞാനിപ്പോൾ സി എസിൻ്റെ അടുത്ത് പറഞ്ഞ പോലെ ഈ ഓടി കഷ്ടപ്പെടുന്നവനാണ് എവിടെയെങ്കിലൊക്കെ എത്തിയിട്ടുള്ളൂ. അതങ്ങോട്ട് മനസ്സിലാക്കാം, കഷ്ടപ്പെടുന്നവനാണ് എവിടെയെങ്കിലുമൊക്കെ എത്തിയിട്ടുള്ളൂ. ചെറുതൊന്നുമല്ല. കേരളത്തിലെ കലാപങ്ങളുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടത്തിയത് എസ് സി എസ് ടിയുടെ ഇടയിൽ ആരാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ സി എസിനൊക്കെ നന്നായിട്ട് അറിയാമെന്നുള്ളതാണ്. ഏത് ഭാഗം ഞാൻ ആരെ കുറ്റമൊന്നും പറയണില്ല, ഞാനൊന്നും കലാപമൊന്നും നടത്തിയിട്ടില്ല, കാരണം നമ്മുടെ പൂർവികരൊക്കെ നടത്തിയ കലാപത്തെ. അപ്പോൾ അത് അതിൻ്റെ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അല്ലാണ്ട് മഹാത്മാ അയ്യങ്കാളി മാത്രം മതി, അയ്യങ്കാളി എന്നെങ്കിലും അയ്യങ്കാളി പറഞ്ഞൊരു മഹാത്മാ അയ്യങ്കാളി പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ ജനത എന്നാ പറയണത്, അല്ലെ എൻ്റെ ആളുകൾ, എൻ്റെ ആളുകൾ. ഡോക്ടർ അംബേദ്കർ പറഞ്ഞ എന്താണ്? My people എന്നാ പറഞ്ഞാൽ അറിയാല്ല, ഞങ്ങളുടെ ജാതി എന്ന് പറയില്ല. പക്ഷെ ഇപ്പോൾ ഉള്ള ആളുകൾ പറയും ഞങ്ങളുടെ ജാതി രീതി എന്ന് പറയും. അത് നമുക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഒരു കാര്യം എന്താ വ്യക്തമായിട്ട് നമുക്കറിയാം, നമ്മുടെ സാമൂഹ്യ അപകടങ്ങൾക്ക് നമ്മൾ ഒന്നിച്ചിക്കണം. ഈ ഒരു യോഗം ഇപ്പം നടത്തിയത് വളരെ സന്തോഷം, നല്ല കാര്യം, സന്തോഷത്തോട് ബഹുമാനം തോന്നിയാണ്. അടുത്ത